അപ്പോൾ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന കസ്റ്റംസിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. sports സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മിനിമം 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. അതിൻ്റെ കൂടെ sports സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ വേണം. ഇതുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അറിവിൽ, നിങ്ങളുടെ ചുറ്റുഭാഗത്ത്, നിങ്ങളുടെ കൂടെ പഠിച്ചവർ, ഇതൊക്കെ ഈ ഒരു യോഗ്യത ഉള്ളവരായിരിക്കും പലരും. അപ്പോൾ അവരിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ തുടർന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Office of the Chief Commissioner of Customs Kolkata zone, Kolkata സോണിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്കിതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഇതിനെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഏകദേശം 3 പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ടാക്സ് അസിസ്റ്റന്റ് ഉണ്ട്, ഹവിൽദാർ ഉണ്ട്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തുടങ്ങിയ പോസ്റ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. സോ നമ്മുടെ SSC വിളിക്കുന്ന ഹവിൽദാർ, അതുപോലെ തന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയുന്ന പോസ്റ്റുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കുന്നതാണ്. 10 വേക്കൻസി ടാക്സ് അസിസ്റ്റന്റ് TA ഉണ്ട്, അതുപോലെ തന്നെ ടാക്സ് അസിസ്റ്റന്റ് ആണ്. അതുപോലെ തന്നെ ഹവിൽദാറിന് 14 ഒഴിവ്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് 2 ഒഴിവ് എന്നിങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Salary നിങ്ങൾ ഇവിടെ നോക്കി മനസ്സിലാക്കുക. മുന്നോട്ട് ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ നമ്മൾ Salary പറയുന്നില്ല, വേഗം നമുക്ക് ക്വാളിഫിക്കേഷൻ പറയാലോ. അപ്പോൾ 25,500 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത് ടാക്സ് അസിസ്റ്റന്റ്. അതുപോലെ തന്നെ ഹവിൽദാർ 18 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് 18 മുതലാണ് സ്റ്റാർട്ടിങ്. ഏകദേശം 56,900 വരെ ലഭിക്കും. ഇനി ടാക്സ് അസിസ്റ്റന്റ് ആണെങ്കിൽ 81,100 വരെയാണ് Salary പറയുന്നത്. ഇനി നമുക്കിതിന് വന്നിട്ടുള്ള യോഗ്യതകൾ നോക്കാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ് നോക്കുന്നത്. ടാക്സ് അസിസ്റ്റന്റിന് അപേക്ഷിക്കാനായിട്ട് ലെവൽ 4 ആണ് പേ സ്കെയിൽ, നമ്മൾ പറഞ്ഞു, അതുകൊണ്ട് ഇനിയും പറയുന്നില്ല. 10 ഒഴിവുകളായിരുന്നു ഉള്ളത്, അതും നമ്മൾ പറയുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ഡിഗ്രിയാണ്. ഒരു ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡാറ്റ എൻട്രി സ്പീഡും കൂടി ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. അതുകൂടി നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഏജിൽ റിലാക്സേഷൻ നൽകപ്പെടുന്ന കാണാൻ സാധിക്കും. OBC, SC, STക്കൊക്കെ ലഭിക്കുന്ന യൂഷ്വൽ ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ ഹവിൽദാർ പോസ്റ്റിനെ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് 10ാം ക്ലാസ് മതി. ക്വാളിഫിക്കേഷൻ മെട്രിക്കുലേഷൻ ആണ്. പിന്നെ ഫിസിക്കൽ സ്റ്റാൻസ് നിർബന്ധമാണ്, ഇത് തന്നെ ശ്രദ്ധിച്ചിരിക്കുക. ഇതൊരു ചെറിയൊരു യൂണിഫോം ജോബാണ്, അതായത് യൂണിഫോം ജോബാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് ചെറിയൊരു ഫിസിക്കൽ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് വേണം. ഇവിടെ കാണാൻ സാധിക്കും മെയിൽ കാൻഡിഡേറ്റ്സിന് 157.5 സെന്റിമീറ്റർ ഉയരം വേണം. അതുപോലെ ചെസ്റ്റ് 81 സെന്റിമീറ്റർ വേണമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. 5 സെന്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. അതുപോലെ ഫീമെയിൽസിന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 152 സെന്റിമീറ്റർ ഉയരം വേണം, 48 കിലോഗ്രാം ഭാരം വേണം. അതുപോലെ തന്നെ ഫിസിക്കലിൻ്റെ കാര്യം രണ്ടുപേർക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ മെയിൽ കാൻഡിഡേറ്റ്സിന് 1600 മീറ്റർ നടത്തം വാക്കിംഗ് ആണ്, ഏകദേശം 15 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം. ഫീമെയിൽസിന് നോക്കുകയാണെങ്കിൽ 1 കിലോമീറ്റർ നടത്തം 20 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. 18 to 27 വയസ്സ് വരെയുള്ളവർക്ക് ഹവിൽദാർ പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ MTS ആണ്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്, 2 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തത്. അതിന് 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. SC ST എല്ലാ പോസ്റ്റിനും SC ST OBCക്ക് സാധാരണ ലഭിക്കുന്ന പ്രായത്തിലുള്ളവ ലഭിക്കും. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക് sports സർട്ടിഫിക്കറ്റ് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ sports ഐറ്റം ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുക നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ചിലതൊക്കെ നമുക്ക് പ്രൊനൗൺസ് ചെയ്യാൻ, അതായത് നിങ്ങൾ പങ്കെടുത്ത sports ആയിട്ടാണ് നിങ്ങൾക്കത് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയാമായിരിക്കും. അപ്പോൾ ഞാൻ പതിയെ സ്ക്രോൾ ചെയ്ത് പോകാം. അതിലൂടെ നിങ്ങൾക്ക് എന്താക്കാം, പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ചിലതൊക്കെ ഹിന്ദി വേർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു, അതുകൊണ്ട് പ്രൊനൗൺസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണും. അറിയുന്നതെങ്കിലും ഞാൻ പറയാം. അത്ലറ്റിക്സ്, ആർച്ചറി, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കണം ചെസ് ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്, അതുപോലെ ഫെൻസിങ് ഉണ്ട്, ഗോൾഫ് ഉണ്ട്, ഹാൻഡ് ബോൾ ഉണ്ട്, ഐസ് ഹോക്കി ഉണ്ട്, ഐസ് സ്കിങ്ങിങ് ഉണ്ട്, അതുപോലെ തന്നെ കബഡി ഉണ്ട്, പിന്നെ കയാക്കിംഗ് ആൻഡ് കൊയോനിങ് ഉണ്ട്, പിന്നെ കൂഡോ എന്ന് പറയുന്നൊരു sports ഐറ്റം, പിന്നെ അതുപോലെ മോട്ടോർ sports വന്നത് കാണാൻ സാധിക്കുന്നതാണ്, പാരാ sports വന്നിട്ടുണ്ട്, അങ്ങനെ നിരവധി പോളോ വന്നിട്ടുണ്ട്, ഷൂട്ടിംഗ് വന്നിട്ടുണ്ട്, റോബോൾ വന്നിട്ടുണ്ട്, റോയിങ് വന്നിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ ഒരുപാട് സ്വിമ്മിങ് ഉൾപ്പെടെ വന്നത്, തൈക്കാണ്ടോ, സ്വിമ്മിങ്, ടെന്നീസ്, അങ്ങനെ ഒരുപാട് വന്നത് കാണാൻ സാധിക്കും. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ബാസ്ക്കറ്റ് ബോൾ വന്നിട്ടുണ്ട്, അങ്ങനെ ഓരോന്ന്, ബോക്സിംഗ് ഉണ്ട്, പിന്നെ ക്രിക്കറ്റ് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അധിക പേർക്ക് ഹോക്കി വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ജൂഡോ വന്നിട്ടുണ്ട്, കരാട്ടെ കാണാൻ സാധിക്കും, കോക്കോ, കരാട്ടെ ഇതൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാടധികം പോസ്റ്റുകൾ, അതായത് ഒരുപാടധികം sports ഐറ്റംസ്. ഏകദേശം കൃത്യമായി പറയുകയാണെങ്കിൽ ഇതിൻ്റെ അടിയിലായിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ വന്നത് കാണാൻ സാധിക്കും. വൂഷു വന്നിട്ടുണ്ട്, പിന്നെ വെയ്റ്റ് ലിഫ്റ്റിങ്, റെസ്ലിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ടെന്നീസ് ബോൾ, ക്രിക്കറ്റ് ഇങ്ങനെയുള്ള വന്നത് കാണാൻ സാധിക്കും. ടോട്ടലായിട്ട് 64ഓളം sports ഐറ്റം ഉണ്ട്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങൾക്കൊരു sports ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് കണ്ണോടിക്കുക. നിങ്ങൾക്കുള്ള sports ഐറ്റം ഉണ്ടെങ്കിൽ സീരിയസ് ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത്, അല്ലെ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് മാത്രം പോരാ, ഈ sports ഐറ്റം എവിടെ നിന്നൊക്കെ ലഭിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നതെന്ന് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഇൻ്റർനാഷണൽ കോമ്പറ്റീഷന് പങ്കെടുത്തിട്ട് ഈ ഒരു അതോറിറ്റീൻ്റെ കീഴിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട് അപേക്ഷിക്കാം. അല്ലെങ്കിൽ നാഷണൽ കോമ്പറ്റീഷന് പങ്കെടുത്തിട്ട് ഇവിടെ നിന്ന് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട് അപേക്ഷിക്കാം. ഇനി ഇന്റർ യൂണിവേഴ്സിറ്റി ടൂർണമെൻറ്റിന് പങ്കെടുത്തിട്ട് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ നാഷണൽ sports ഗെയിംസ് ഫോർ സ്കൂൾസിന് പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഡയറക്ടർ ഓർ അഡീഷണൽ ഇവിടുന്ന് ഈ ഒരു Deputy Director in Overall Charge of Sports ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട് അപേക്ഷിക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് അല്ലെങ്കിൽ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ്, അതും അല്ലെങ്കിൽ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് അല്ലെങ്കിൽ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ്, ഇതിലേതെങ്കിലും ഒന്നിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്താക്കാൻ പറ്റും, അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു അതോറിറ്റീൻ്റെ കീഴിൽ നിന്നായിരിക്കണം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവേണ്ടത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. Then also നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാം. അതുപോലെ sports സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്നും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക.